ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെറുപ്പത്തില് ഈ ആൺകുട്ടികൾക്കു മാത്രം ഉള്ള ഒരു കർമ്മമുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടില്. പെൺകുട്ടികൾക്കൊന്നും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. മാർക്ക കല്യാണം എന്നാണ് അതിന് പറയുക. പിന്നീട് കുറച്ചും കൂടി മോഡേൺ ആയതിനു ശേഷമാണ് സുന്നത്ത് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. മാർക്ക കല്യാണം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. സാധാരണ ഒരു കല്യാണം പോലെ തന്നെയാണ് അത് എടുക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, അതെന്താ ആണുങ്ങളെ മാത്രം മുസ്ലിം ആക്കുന്ന ഒരു രീതി. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരേ പ്രായത്തിലുള്ള കുട്ടികളല്ലേ, ഞങ്ങളിങ്ങനെ ഒരുപാട് ഞങ്ങളുടേതായിട്ടുള്ള ചില സംശയങ്ങൾ ഓരോരുത്തരും അവർക്കറിയുന്ന രൂപത്തിലുള്ള മറുപടികൾ പറയും. അങ്ങനെയാണ്. അതായത് ഒരാളെ, ഒരു ആൺകുട്ടിയെ മുസ്ലിമാക്കി തീർക്കുക, സത്യവിശ്വാസിയാക്കി തീർക്കുക എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഈ മാർക്ക കല്യാണം. അപ്പൊ അതിനെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ ആദ്യമായിട്ട് സത്യസാക്ഷ്യവാക്യം ചൊല്ലണം എന്നൊക്കെയാണല്ലോ. ശരിക്കും അങ്ങനെയൊന്നും ഞാനൊന്നും സത്യസാക്ഷ്യവാക്യം ചൊല്ലിയിട്ടേയില്ല. ഞാനൊക്കെ മുസ്ലിമായ ലേബലിൽ തന്നെയാണ്. അപ്പൊ പിന്നീട് മനസ്സിലായി, ആ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ ഇസ്ലാമിലേക്ക് വരുമ്പോഴാണത്രേ സത്യസാക്ഷ്യ വാചകം ചൊല്ലി വരേണ്ടത്. നമുക്കൊക്കെ ബേസായിട്ട് തന്നെ ഈ അള്ളാഹുവിലുള്ള വിശ്വാസവും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നുള്ള വിശ്വാസവും ഒക്കെ ഉണ്ടത്രേ. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്നാ പറയാറ്. അപ്പോ സാധാരണ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്, ആൺകുട്ടികളെ മാത്രം ഇസ്ലാമാക്കുന്ന ഒരു രീതി. പിന്നീട് നെയ്യാറ്റിൻകര, വിഴിഞ്ഞം, കോവളം, ബാലരാമപുരം ഭാഗത്തൊക്കെ ഈ സ്ത്രീകൾക്കും ചെറിയ പെൺകുഞ്ഞ് ജനിച്ചാൽ ഉടനെ തന്നെ നഖം കൊണ്ട് അവരുടെ ആ ഭാഗം ഒന്ന് ചുരണ്ടിക്കളയുന്ന ഒരു രീതി, അങ്ങനെ ചേലാകർമ്മം എന്നറിയപ്പെടുന്ന ആ കർമ്മം അവിടെയും സ്ത്രീ പെൺകുട്ടികൾക്ക് നടക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. പിന്നെ ചില ക്ലിനിക്കുകളുണ്ട്. അപ്പോ പുരുഷ ലൈംഗിക അവയവത്തിൽ നടത്തുന്ന ഒരു അടയാളം, ഒരു മതചിഹ്നമാണ് ഈ മാർക്ക കല്യാണം എന്ന് പറയുന്നതിലൂടെ ഉൾപ്പെടുത്തുന്നത്. അതായത് ഭൗതിക ജീവിതത്തിൽ അവന്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം അതിനെ മ്യൂട്ടിലേറ്റ് ചെയ്യുന്നതാണ്. അത് ഒരു മതചിഹ്നമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. അപ്പോ ഇസ്ലാമിന്റെ അത്തരം ആചാരങ്ങൾ അക്കാലത്ത് നിലനിന്ന് പോ പോന്ന ജൂതമതത്തിന്റെ ഒരു ആചാരമാണെന്നും അതിന്റെ സാന്നിധ്യമാണെന്നും നമുക്ക് ചില ഗ്രന്ഥങ്ങളിലൂടെ ലഭിക്കും ആ അറിവ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്ലാമിക സമൂഹങ്ങളിൽ നിർബന്ധമായി ആചരിക്കപ്പെടുന്ന ഈ സുന്നത്ത് കർമ്മം അഥവാ ചേലാകർമ്മം എന്ന് നമുക്ക് പറയാം. അപ്പോ പൗരാണിക ആഫ്രിക്കൻ ഗോത്രവർഗങ്ങള് പ്രായപൂർത്തിയുടെ അടയാളം എന്ന നിലയിൽ ഈ ചേലാകർമ്മം നടത്തിയിരുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ആദിമനിവാസികളായ ഒരു വിഭാഗം ആൾക്കാര്, അതുപോലെ പസഫിക് ദ്വീപുകളില് ഗോത്രവർഗക്കാര്, അവരൊക്കെ ഇങ്ങനെ ചേലാകർമ്മം ചെയ്തിരുന്നതായിട്ടാണ് അവരുമായിട്ട് സമ്പർക്കം പുലർത്തിയിരുന്ന ആദ്യ കാലഘട്ടത്തിലെ പാശ്ചാത്യ സഞ്ചാരികളൊക്കെ രേഖപ്പെടുത്തിയിരുന്നത്.
ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ഏഴാം ദിവസവും എട്ടാം ദിവസവും ഒക്കെ കുട്ടികളുടെ ചേലാകർമ്മം നിർവഹിക്കുന്ന ആചാരം ജൂതന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്രേ. യഹോവ എന്ന ദൈവവുമായിട്ടുള്ള എബ്രഹാമിന്റെ സന്തതികളുടെ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ജൂതമതത്തിൽ ഈ ആചാരം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ബുക്ക് ഓഫ് ജനസില് ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഈ ജൂത പാരമ്പര്യത്തിൽ നിന്നുമാണ്, അവരുടെ ആചാരങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നുമൊക്കെയാണ് ഇത് ഇസ്ലാമിലേക്ക് കടന്നുകൂടിയത് എന്ന് പറയപ്പെടുന്നു. മുൻകാലങ്ങളിൽ പ്രസവിച്ചാൽ ഉടനെ ഏഴാം ദിവസം ഈ സുന്നത്ത് കർമ്മം നിർവഹിക്കുന്ന രീതി ആയിരുന്നില്ല. കുറച്ച് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് എനിക്കറിയാം, പന്ത്രണ്ട് വയസ്സ്, പതിമൂന്ന് വയസ്സ്, പതിനാല് വയസ്സൊക്കെയുള്ള സമയത്താണ് ഇത് ചെയ്തിരുന്നത്. ഇപ്പൊ പിന്നെ ആശുപത്രികളായി, പ്രസവമൊക്കെ ആശുപത്രിയിൽ വളരെ സാർവത്രികമായി മാറിയതോടുകൂടി പ്രസവിച്ച ഉടനെ തന്നെ ചേലാകർമ്മം നാലാമത്തെ ദിവസമോ ഏഴാമത്തെ ദിവസമോ നാൽപ്പതാമത്തെ ദിവസമോ ഒക്കെ ചെയ്യുന്ന ഒരു മോഡേൺ രീതി ഇന്ന് നിലനിന്ന് വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഡോക്ടർമാരുമുണ്ട്. അതുകൊണ്ട് ഇത് ആയാസരഹിതമായി പോകുന്നു. ചില ക്ലിനിക്കുകളിലെ കുട്ടികൾ മരണപ്പെടുന്നതും ഒക്കെമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്, വായിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ ജാതി വ്യവസ്ഥ ഉണ്ടെന്ന് ഹിന്ദുക്കളിൽ. എന്നാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ജാതി വ്യവസ്ഥയുള്ളത് ഇസ്ലാമിലാണ്. അതായത് മുസ്ലിങ്ങൾക്കിടയിൽ കീഴ്ജാതി മേൽജാതി എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഏറ്റവും കീഴ്ജാതി വിഭാഗമാണ് ഈ ഒസാൻമാർ. അതായത് അവരാണ് ഈ മാർക്കം കഴിക്കുന്ന ആൾക്കാർ. ആ സാധാരണയായിട്ട് ഗ്രാമീണര് പറയുന്ന ഗ്രാമീണരാണ് ഇവര്. ഇവരാണ് ഈ കർമ്മം പൊതുവെ ചെയ്യാറുള്ളത്. മുസ്ലിങ്ങള് തിങ്ങിപ്പാർക്കുന്ന ഓരോ മേഖലകളിലും പ്രദേശങ്ങളിലും ഈ ഒസാൻ കുടുംബം ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ടാകും. ഇവരിലെ പുരുഷന്മാര് ബാർബർ ജോലിയാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ മറ്റേ അവരിൽപ്പെട്ട ഭാര്യമാര്, ഇവരുടെ ഭാര്യമാര് വരേണ്യ വിഭാഗമായ മുസ്ലിങ്ങളിലെ ഉന്നത കുലജാതരെന്ന് പറയുന്ന അവർ അവരുടെ വീടുകൾ വൃത്തിയാക്കലും അതുപോലെ പ്രസവം എടുക്കലും മയ്യത്ത് കുളിപ്പിക്കലും ആ രൂപ ആ ആ തരത്തിലുള്ള ജോലികളും ഒക്കെ ആയിട്ടാണ് പോകാറുള്ളത്. ഇവരുടെ കുടുംബങ്ങളിലുള്ള കല്യാണങ്ങൾക്കൊന്നും ഈ മേൽജാതിയിൽപ്പെട്ട വരേണ്യ വിഭാഗത്തിന്റെ ആൾക്കാരും പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. അതുപോലെ നമ്മുടെ കല്യാണങ്ങൾക്ക് ഇവരെ ഒന്നും പങ്കെടുപ്പിക്കാറുമുണ്ടായിരുന്നില്ല. അത്തരം രീതി തന്നെയായിരുന്നു നടക്കാറുണ്ടായിരുന്നത്. മിക്കപ്പോഴും നമ്മുടെ നാട്ടില് ഈ സുന്നത്ത് കർമ്മം നടന്നു വരുന്നത് ഈ വെക്കേഷൻ ടൈമിലാണ്. സമ്മർ വെക്കേഷൻ ടൈമിലാകുമ്പോഴേക്ക് രണ്ടു മാസം കുട്ടികളുണ്ടാകും. ആ സമയത്താണ് ഇത് നടക്കുക. അപ്പൊ സാധാരണ ഇത് കഴിഞ്ഞാലാണ് ഒരു പുരുഷൻ മുസ്ലിമായി തീരുക, ഒരു യഥാർത്ഥ വിശ്വാസിയായി തീരുക എന്നതാണ്. സാധാരണ ഒരു കല്യാണം പോലെ മൈക്കുമൊക്കെ വെച്ച് കെട്ടി പൊറോട്ടയും ഇറച്ചിയും ഒക്കെ കൊടുത്ത് അങ്ങനെ വലിയ കെങ്കേമമായ രൂപത്തിലാണ് നടത്തുക. ഓരോ വീടുകളിലും പോയി ഇങ്ങനെ വിളിക്കും, എന്റെ മോന്റെ മാർക്ക കല്യാണമാണ് വരണം, അവര് സ്വർണം കൊണ്ട് കൊടുക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രസന്റേഷൻ, പൈസ, ഇതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇതിനൊക്കെ ഇടപെടാറുള്ളത്. പിന്നെ നല്ല സമ്പന്നരാണെങ്കിൽ രണ്ട് കാളക്കുട്ടന്മാരെ കൊണ്ടുവന്ന് കിട്ടാൻ അന്ന് ഈ പോത്തുണ്ടായിരുന്നില്ല, കാളയായിരുന്നു സുലഭമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊന്നും പോത്തേ ഉണ്ടായിരുന്നില്ല.
അപ്പോ കാള കൊണ്ടുവന്ന് കെട്ടും, അങ്ങനെ ആ കാളയെ അറുക്കും. പിന്നെ കാളയെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ദിവസം വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താറുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് അറുക്കുന്നത്. അത് അതല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ കൊടുക്കലുണ്ട്. അന്ന് വളരെ വിരളമായി മാത്രം ലഭിക്കുന്ന ഒരു സാധനമാണ് ഈ നെയ്ച്ചോറും ബീഫും ഒക്കെ. ഇന്ന് വളരെ അല്ല അസുലഭമായി മാത്രം ലഭിക്കുന്നതായിരുന്നു, ഇന്ന് സുലഭമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ മാർക്ക കല്യാണം നടത്തുന്നത് പ്രധാനമായിട്ടും ഓസാൻ എന്നറിയപ്പെടുന്ന ആളാണ്. അന്ന് ഇതുപോലെ ബാർബർ ഷോപ്പുകളും ബ്യൂട്ടി പാർലറുകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓസാൻമാര് വീടുകളിലൊക്കെ ചെന്നിട്ടാണ് ഇത് ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഓസാനെ പറഞ്ഞിട്ടാണ് നമ്മൾ കുട്ടികളെയൊക്കെ പേടിപ്പിക്കുക. കുട്ടികൾ അയ്യോ ഓസാൻ വരുന്നുണ്ട്, അപ്പൊ അയാൾ ചോദിക്കും നിന്നെ ഞാൻ ഒന്നും കൂടെ സുന്നത്ത് ചെയ്യട്ടെടാന്ന് ചോദിക്കും. അപ്പൊ ആദ്യം ചെയ്തതിന്റെ ഓർമ്മയിൽ കുട്ടികൾ അങ്ങ് പേടിക്കും. പിന്നീട് കുട്ടികൾ എന്തെങ്കിലും കുസൃതി കാണിച്ചാലൊക്കെ ഇയാളെ പറഞ്ഞ് പേടിക്കും, പേടിപ്പിക്കുമ്പോഴേക്കും കുട്ടികൾ പേടിക്കും. സഹായിയായിട്ട് ഇയാളുടെ കൂടെ ഒരു രണ്ട് കൊമ്പൻ മീശക്കാരായിട്ടുള്ള ആൾക്കാരും ഉണ്ടാകും. അപ്പൊ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ അങ്ങനെ പോയി നിന്ന് സൂക്ഷ്മമായിട്ട് പോയി നിന്ന് ഇങ്ങനെ നോക്കും, ഈ കുട്ടികളെ ഇങ്ങനെ പിടിച്ചു കിടത്തുന്നതും. ചെറിയ കുട്ടികളെ ഇവർ ഓടിച്ചോടിച്ച് വിടും. അന്നൊക്കെ ഓരോ ഓലപ്പെര പുറത്ത്, വീടിന് പുറത്തൊരു ഓലപ്പെരയായിട്ട് കെട്ടി അതിനകത്ത് കുട്ടിയെ പിടിച്ചു കിടത്തി അങ്ങനെയാണ് അങ്ങനെ ഈ കർമ്മം ചെയ്യാറുള്ളത്. അപ്പോ രണ്ട് കൊമ്പൻ മീശക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാകും. അപ്പൊ അവരെ കണ്ടാൽ തന്നെ കുട്ടികൾ കാലുവഴിയെ മൂത്രം ഒഴിച്ചു പോകും. അങ്ങനത്തെ പേടിയാണ് കുട്ടികൾ. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കൊണ്ടാണ് വരിക. അപ്പം ഇവന്മാരെ കണ്ടാൽ തന്നെ കുട്ടികൾ പേടിച്ച് നിലവിളിച്ച് പറയുന്നത് അങ്ങനെ തന്നെ അങ്ങ് അനുസരിച്ച് പോകുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. കുറെ തൊപ്പിക്കാരായിട്ടുള്ള മൗലവിമാര് എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് കൂടും. അവരിങ്ങനെ റാത്തീബുകൾ പറഞ്ഞു തുടങ്ങും. അന്തൽ ഹാദി അന്തൽ ഹക്കു, ഇങ്ങനെ ഓരോരോ ബൈത്തുകള്, പിന്നെ ബദർ മൗലിദുകള്, റാത്തീബിന്റെ ചില വാചകങ്ങള്, ഇതൊക്കെ ഇങ്ങനെ നബിയെ കുറിച്ച് പുകഴ്ത്തി പാടുന്ന പാട്ടുകൾ, ഇതൊക്കെ ഇങ്ങനെ പാടി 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 ഇതിങ്ങനെ ശബ്ദം നേരിയ ശബ്ദമായിട്ട് ആദ്യം തുടങ്ങും. പിന്നീട് കുറച്ചും കൂടി വലിയ ശബ്ദത്തില്, പിന്നെ ഇങ്ങനെ ശബ്ദം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുവരുന്ന സമയത്തായിരിക്കും ഈ കുട്ടികളെ പിടിച്ച് ഈ കൊമ്പൻ മീശക്കാരായിട്ടുള്ള രണ്ടു പേര് കിടത്തുന്നതും ഒസാൻ നല്ല മൂർച്ചയേറിയ കത്തിയെടുക്കുന്നതും. അപ്പോൾ തന്നെ മനുഷ്യന്റെ ഏതാണ്ട് പകുതി ജീവൻ പോയിട്ടുണ്ടാവും. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അനിയനൊക്കെ കിടന്ന് കരയണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൊച്ചുമ്മാടെ മോനെയൊക്കെ ചെയ്യുന്നത്. അപ്പോ ഈ രൂപത്തിൽ ചെയ്താൽ മാത്രമേ ഒരാൾ മുസ്ലിം ആകൂ എന്നായിരുന്നു അവരുടെ വിശ്വാസം. എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ്, ഇത് നിർബന്ധമാണെങ്കിൽ എന്തുകൊണ്ടാണ് അള്ളാഹു ഇതിവിടെ വച്ചു വിട്ടത്? അള്ളാഹു വിചാരിച്ചിരുന്നെങ്കില് ഈ മനുഷ്യന്മാരെ കൊണ്ട് ഈ ഒരു സംഭവം വെട്ടാതെ തന്നെ അള്ളാഹുവിന് തന്നെ അത് പരിഹരിക്കാമായിരുന്നില്ലേ? അള്ളാഹു പൂർണ്ണതയിൽ സൃഷ്ടിക്കുന്നവനാണ് എന്ന് അവകാശപ്പെടുകയും എന്നാൽ ഈ ഒരു കാര്യം മാത്രം ബാക്കി വെച്ചിട്ട് സൃഷ്ടിക്കുകയും അത് സൃഷ്ടികളെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന രീതി എന്തുകൊണ്ടാണ് എന്ന് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവാചകൻ ഈ ചേലാകർമ്മം ചെയ്തിട്ടില്ല. പ്രവാചകൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ട് ആണ് ജനിച്ചത് എന്നാണ് നമ്മൾ മദ്രസകളിൽ പഠിക്കുന്ന പാഠപുസ്തകത്തിലുള്ള തള്ളുകൾ.
അങ്ങനെ അത് കേട്ട് വളർന്ന നമ്മൾ ഒരാൾ ഇസ്ലാമായാൽ, ഒരാൾ മുസ്ലിം മതത്തിലേക്ക് വന്നാൽ, ഇസ്ലാം മതത്തിലേക്ക് വന്നാൽ മുസ്ലിമായി ജീവിക്കാൻ ശേഷിക്കുന്ന കാലം തീരുമാനിച്ചാൽ അയാൾ ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഉമറിനെ പോലെയുള്ള ആൾക്കാർ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഇവരാരും ചെയ്തത് നമ്മളാരും കണ്ടില്ല ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ. ഫാത്തിമയ്ക്ക് ജനിച്ച ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന ആ രണ്ടു മക്കൾ, ഇവർക്ക് ആർക്കും ചേലാകർമ്മം ചെയ്തതായിട്ട് നമ്മൾ ഈ ഗ്രന്ഥങ്ങളിൽ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ വിശ്വാസി സമൂഹങ്ങളോട് മാത്രം ഇത് പറയുന്നത് എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക് ഈ മാർക്ക കല്യാണത്തെ കുറിച്ചിട്ടുള്ളത്. കൂടുതൽ സംശയങ്ങളും കൂടുതൽ പഠനങ്ങളും കൂടുതൽ കണ്ടെത്തലുകളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.